എനിക്ക് വീട്ടിൽ പോണം, എനിക്കിപ്പം വീട്ടിൽ പോണം. ലച്ചു ശ്വാസമെടുക്കാൻ പാടുപെടുന്നതിന്റെ ഇടയ്ക്ക് നിറഞ്ഞ കണ്ണുകളോടെ പിറുപിറുക്കുമ്പോൾ ഇസഹാക്ക് അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി. ഈ മുന്നിൽ കാണുന്ന സ്ഥലത്ത് ഒരു കുഴി കൂടി എടുക്കാൻ എനിക്ക് മടിയില്ല ഗംഗ. ഇസഹാക്ക് അമർഷത്തോടെ പറയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ അവനെ ഞെട്ടി നോക്കിയവൾ. എങ്കിൽ എന്നെ അങ്ങ് കൊന്നുതാ, അപ്പൊ നിങ്ങളുടെ ഈ ഭ്രാന്ത് കാണേണ്ടി വരില്ലല്ലോ. മുഖത്ത് ദേഷ്യം നിറച്ചുകൊണ്ട് ലച്ചു പറയുമ്പോൾ ഇസഹാക്ക് ചിരിയോടെ അവളുടെ കവളൊന്ന് വിരൽ വെച്ച് തഴുകി. അതിന് ഗംഗ എന്തെങ്കിലും ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ പുറകെ ഇപ്പോഴും ശല്യമായി നടക്കുന്ന ആ അനിരുദ്ധില്ലേ, അവന്റെ കാര്യമാണ് പറഞ്ഞത്. ഇസഹാക്കിന്റെ വിരൽ തന്റെ കവളിൽ ഒരു തൂവൽ പോലെ ഇഴിഞ്ഞു നടക്കുന്നത് അറിഞ്ഞവൾ വെപ്രാളത്തോടെ അവന്റെ കയ്യിൽ പിടിച്ചതും അവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് ഇസഹാക്ക് പറഞ്ഞു കേട്ടതും ലച്ചു ഒന്ന് വിറച്ചുപോയി. എന്താ താൻ കേട്ടത് തന്നെയാണോ അവൻ പറഞ്ഞെന്ന തോന്നലിൽ പേടിയോടെ ലച്ചു പതിയെ ചോദിച്ചു. നിനക്ക് വേണ്ടി വാശി പിടിച്ച ഒരാൾ എനിക്ക് മുമ്പിൽ വന്നാൽ അത് തന്നെയായിരിക്കും ആളുടെ ഗതി. ഗൗരവത്തിൽ ഇസഹാക്ക് പറഞ്ഞു നിർത്തുമ്പോൾ അവനിൽ മാറി മാറി വരുന്ന ഭാവങ്ങളൊക്കെ ലച്ചു പേടിയോടെ നോക്കി. നമുക്ക് ഇവിടുന്ന് പോകാം, എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു. ലച്ചു ചുറ്റുപാടുമൊന്ന് നോക്കിക്കൊണ്ട് പേടിയിൽ പറഞ്ഞ കേട്ടതും ഇസഹാക്കൊന്ന് മൂളിക്കൊണ്ട് കാർ അവിടെ നിന്നും തിരിച്ചിരുന്നു. നിന്നെ പേടിപ്പെടുത്താൻ എനിക്കൊട്ടും താല്പര്യമില്ല ഗംഗ, പക്ഷെ അതിനുവേണ്ടി നീ വാശി പിടിച്ചാൽ എനിക്ക് വേറെ വഴിയില്ലല്ലോ. ഡ്രൈവിംഗിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ അവൻ പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഓഫീസിലെത്തിയാൽ മതി എന്ന ചിന്തയായിരുന്നു അവൾക്ക്. ആളുടെ കൂടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അവൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടലാണ് അനുഭവപ്പെടുന്നത്. പലപ്പോഴും അനിയിൽ നിന്നും കേൾക്കാൻ ഏറെ ആഗ്രഹിച്ച വാക്കുകളും നോട്ടും സ്പർശവും ഒക്കെ ഇസഹാക്കിൽ നിന്ന് കിട്ടുന്നത് അവളെ ഏറെ പേടിപ്പെടുത്തി. തന്റെ മനസ്സ് ഈ ഒരുവനിലേക്ക് നീങ്ങി തുടങ്ങുമോ എന്ന പേടിയിൽ ലച്ചു മുഖം അമർത്തിയിരുന്നു പോയി. മുഖമൊക്കെ നേരെയാക്കുക ഗംഗ, നമ്മൾ ഓഫീസിലെത്തി. ഇസഹാക്ക് ഗൗരവത്തോടെ പറയുമ്പോഴാണ് തങ്ങളിപ്പോൾ ഓഫീസിലെത്തിയ വിവരം തന്നെ അവൾ അറിയുന്നത്. ഇതുവരെയും മുഖം അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. ഇസഹാക്ക് പറഞ്ഞു കേട്ടതും ധൃതിയിൽ മുഖവും തലമുടിയുമൊക്കെ ഒതുക്കി വെച്ചവൾ പുറത്തേക്കൊന്ന് നോക്കി. അവിടെ തങ്ങളെ കാത്തു നിൽക്കുന്ന ചഞ്ചലിനെ കണ്ടതും ലച്ചുവിന് ശ്വാസം നേരെ വീണു. എന്റെ ക്യാബിൽ പോയിരുന്നാൽ മതി, വേറെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാമെന്ന് കരുതണ്ട. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ നിന്ന ലച്ചുവിനോട് അല്പം കടുപ്പത്തിൽ ഇസഹാക്ക് പറയുമ്പോൾ അവളൊന്ന് തല കുലുക്കി. ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം, ചഞ്ചൽ പൊയ്ക്കോ. ഇസഹാക്കിന്റെ ക്യാബിലേക്ക് നടക്കുന്നിടയിൽ ലച്ചു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞ കേട്ടതും ചഞ്ചൽ ഒരിളം ചിരിയോടെ അവളെ നോക്കി. സാറിന്റെ ക്യാബിലുണ്ട് ചേച്ചി, അവിടെ പോകാം, ഇല്ലെങ്കിൽ പിന്നെ അതിനായിരിക്കും സാർ ദേഷ്യപ്പെടുന്നത്. ചഞ്ചൽ സ്നേഹത്തോടെ പറയുമ്പോൾ നിവൃത്തിയില്ലാതെ ലച്ചു തല കുലുക്കി. അവൾക്കൊപ്പം ഇസഹാക്കിന്റെ ക്യാബിനകത്തുള്ള റൂമിലേക്ക് ലച്ചു പ്രവേശിക്കുമ്പോൾ ആ പേഴ്സണൽ റൂം അവൾ അമ്പരപ്പോടെ നോക്കിപ്പോയി. പോയിട്ട് വാ ചേച്ചി, എനിക്ക് കുറച്ച് ഫയലൊക്കെ സാറിന്റെ ടേബിളെടുത്ത് വെക്കാനുണ്ട്. ചഞ്ചൽ ചിരിയോടെ പറയുമ്പോൾ ചുറ്റുമുള്ളതൊക്കെ നോക്കിയെന്ന ലച്ചു തല കുലുക്കിക്കൊണ്ട് ബാത്റൂമിനകത്തേക്ക് നടന്നു. ഗംഗ.
ഇസഹാക്ക് ഗ്യാപ്പിലേക്ക് കയറുന്ന കണ്ടതും ചഞ്ചൽ ബഹുമാനത്തോടെ ഒരു സൈഡിലായി ഒതുങ്ങി നിന്നു. അത് കണ്ടതും ഗൗരവത്തോടെ ഇസഹാക്ക് തിരക്കി. ചേച്ചി ബാത്റൂമിൽ. അകത്തുള്ള ബാത്റൂമിലേക്ക് ചഞ്ചൽ വിരൽ ചൂണ്ടുമ്പോൾ ഇസഹാക്ക് ഒന്ന് മൂളി. അത് കണ്ടവൾ ഇസഹാക്കിന് ആവശ്യമുള്ള ഫയലെല്ലാം ടേബിളെടുത്ത് വെച്ച് അവനരികിൽ തന്നെ നിന്നു. പുതിയൊരു സ്റ്റാഫ് ആളിവിടെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട് സാർ. ക്വാളിഫൈഡ് ആയതുകൊണ്ട് ആലോചിച്ചയൻ സാറിനോട് ചോദിക്കാൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് ചഞ്ചൽ ഒരു ഫയൽ അവന് നേരെ നീട്ടുമ്പോൾ അതിലേക്ക് മിഴി നട്ട ഇസഹാക്ക് എന്തോ ആലോചിക്കും പോലെ ഇരുന്നു. ആരുടെ റെക്കമെൻഡേഷനാണ്? അത് ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് കൂർത്തു. HR manager Prasad sir പറഞ്ഞിട്ട് വന്നെന്ന് ആ കുട്ടി പറഞ്ഞ്. ചഞ്ചൽ പതിയെ പറയുമ്പോൾ ഇസഹാക്ക് ആ ഫയലൂടെ ഒന്ന് കണ്ണോടിച്ചു. രേഖ. അവളുടെ പേരിലൂടെ കണ്ണുടക്കി ഇസഹാക്ക് പറയുമ്പോൾ ചഞ്ചൽ അത് എന്നതുപോലെ തല കുലുക്കി. ഇവിടേക്ക് വരാൻ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം. ഇസഹാക്ക് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും ചഞ്ചൽ അവനോട് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. ഇതേ സമയം പുറത്ത് ഇസഹാക്ക് വന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ടും ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ അവിടെ തന്നെ നിന്നവൾ ഇസഹാക്കിനെ കാണുന്നത് പേടിയാണെങ്കിലും അവൻ തനിക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങളെല്ലാം ഓർക്കുമ്പോൾ അവനോടൊരു നന്ദിയൊക്കെയുണ്ട്. ഇന്നലെ രാത്രിയിലെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ അത്ഭുതമാണ്. ആ ഓർമ്മയിൽ പതിയെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൾ അവിടെയുള്ള ബെഡിലായിരുന്നു. ഇപ്പൊ ക്യാബിൽ ഇസഹാക്ക് മാത്രമായിരിക്കും എന്നവൾക്കറിയാം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിലായിരുന്നു ലച്ചു. ഇതേ സമയം ചഞ്ചലിനൊപ്പം നടക്കുന്ന രേഖയിൽ തന്നെയായിരുന്നു അനിയുടെ കണ്ണുകൾ. അവൾക്കിവിടെ ജോലി കിട്ടുമോ എന്നൊരു ടെൻഷൻ ഉണ്ട് അവന്. രേഖയ്ക്ക് ഇവിടെ ജോലി കിട്ടിയാലേ അവൾ ഇസഹാക്കിൽ നിന്ന് ലച്ചുവിനെ പിരിക്കും. വലതും നടക്കുമോ മോനെ? ഗിരി പതിഞ്ഞ ശബ്ദത്തിൽ അനിയോട് ചോദിക്കുമ്പോൾ അവന് ഉത്തരമില്ലാതെ ഇരുന്നു പോയി. എങ്കിലും ചഞ്ചലിന്റെ ഒപ്പം നടക്കുന്ന രേഖ അവനെ നോക്കി ചിരിയോടെ കണ്ണുകൾ ചിമ്മി. സാർ. ചഞ്ചൽ പുറത്തുനിന്ന് വിളിച്ച കേട്ടതും ഇസഹാക്ക് ഫയലിന് മുഖമുയർത്തി ഗൗരവത്തോടെ അങ്ങോട്ട് നോക്കി. അവിടെ ബ്ലാക്ക് സാരിയിൽ അത്യാവശ്യം നന്നായി ഒരുങ്ങി നിൽക്കുന്ന രേഖയെ കണ്ടതും അവരെ അകത്തേക്ക് വിളിച്ചു ഇസഹാക്ക്. ഞാനെന്നാ പോട്ടെ സാർ, ആലോചിച്ചാന്റെ അടുത്ത് കുറച്ച് ഫയൽ നോക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരാം. ചഞ്ചൽ ചോദിച്ചു കേട്ടതും രേഖയുടെ മുഖമൊന്ന് തിളങ്ങി. ഇസഹാക്കിനെ ഒറ്റയ്ക്ക് കിട്ടുന്നതോർത്തതും അവൾ പതിയെ ഓരോ പദ്ധതി ഒരുക്കി തുടങ്ങി. ഇസഹാക്ക് മൂളിയതും ചഞ്ചൽ രേഖയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അത് നോക്കി രേഖ തന്റെ സാരിയുടെ മുന്താണിന്ന് വലിച്ചു മാറ്റിക്കൊണ്ട് മുന്നിലെ ചെയറിൽ തട്ടി വീഴുന്നത് പോലെ അഭിനയിച്ചു. അവൾ നേരെ നിവർന്നു നിന്നപ്പോൾ ആ മാറിലും സാരി ഊർന്നിറങ്ങിയതും രേഖയൊന്നും അറിയാത്ത പോലെ അത് പിടിച്ച് നേരിടാൻ നോക്കിക്കൊണ്ട് ഇസഹാക്കിനെ ദയനീയമായി നോക്കിയൊന്നേങ്ങി. സോറി സാർ, ഞാൻ മനഃപൂർവ്വമല്ല. കൈകൾ കൊണ്ട് മുഖം മറച്ചുകൊണ്ട് രേഖ വിതുമ്പലോടെ പറഞ്ഞു കേട്ടതും ഇസഹാക്ക് അവളെ തന്നെ നോക്കി ചെയറിലായി ചാഞ്ഞിരുന്നു. ഇസഹാക്കിന്റെ ഭാഗത്തു നിന്നും സംസാരമൊന്നും ഉണ്ടാകുന്നില്ലെന്ന് കണ്ടതും രേഖ ഒരു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവിടെ ഭാവഭേദമൊന്നുമില്ല. അത് കണ്ടതും അവളൊന്ന് വിളറി. സർട്ടിഫിക്കറ്റ്. ഇസഹാക്ക് ഗൗരവത്തോടെ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവൾക്ക് നേരെ ചോദിച്ച കേട്ടതും കയ്യിലിരുന്ന ഫയൽ അവൾ വേഗത്തിൽ ഇസഹാക്കിന് നേർക്ക് നീട്ടി. പ്രസാദിനെ എങ്ങനെ അറിയാം? അവളെ സർട്ടിഫിക്കറ്റ് എല്ലാം നോക്കിയത് മടക്കി വെച്ചുകൊണ്ട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ എന്തു പറയുമെന്നറിയാതെ അവളൊന്ന് പതറി.
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് സാർ. അവൻ വഴിയാ ഇവിടെ വന്നത്. ഞാൻ ഇന്റർവ്യൂവിന് വന്നത്. രേഖ പറഞ്ഞതിന് അവൻ അമർത്തിയൊന്ന് മൂളി. ഇന്ന് മുതൽ ജോയിൻ ചെയ്യുന്നുണ്ടോ? ഇസഹാക്ക് ചോദിച്ചു കേട്ടതും അവളെ കണ്ണുകളൊന്ന് വിടർന്നു. തന്റെ നേരത്തെയുള്ള പെർഫോമൻസ് ആൾക്ക് ഇഷ്ടമായെന്ന് അവൾ ചിരിയുടെ ഉള്ളിൽ ഓർത്തു. അതല്ലേ ഇത്ര വേഗം ഒരു ചോദ്യം പോലും ചോദിക്കാതെ തന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്തത്? നാളെ മുതൽ ജോയിൻ ചെയ്യാം സാർ. ഞാനിന്ന് കരുതിയല്ല വന്നത്. ഓക്കെ. രേഖ പറഞ്ഞ കേട്ടതും ഗൗരവത്തോടെ ഇസഹാക്ക് മറുപടി കൊടുത്തു. തന്നെ കുറച്ചു മുൻപ് അങ്ങനെ കണ്ടതിലുള്ള ഒരു ഭാവമാറ്റവും ഇല്ലായിരുന്നു അവന്റെ മുഖത്ത്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നതുപോലെയാണ് ഇസഹാക്കിന്റെ ഇരിപ്പ്. ഇസഹാക്ക് തന്നോട് എന്തെങ്കിലും പറയുമെന്ന് കരുതി രേഖ അവനെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് ഒത്തിരി നേരമൊന്നും ആ റൂമിലിരിക്കാൻ പറ്റില്ലെന്ന് ഓർത്തുകൊണ്ട് ലച്ചു പതിയെ അകത്തുനിന്നും പുറത്തേക്കിറങ്ങിയത്. ഇസഹാക്കിനെ നോക്കി നിന്നിരുന്ന ലേഖയുടെ കണ്ണുകൾ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി വരുന്ന ലച്ചുവിലൊന്ന് ഉടക്കി. അന്യയുടെ ഫോണിൽ അവളുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിലും ലച്ചുവിനെ നേരിട്ട് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അവളുടെ സൗന്ദര്യം കാണേ രേഖയ്ക്ക് അവളോട് അസൂയ തോന്നാതെ ഇരുന്നില്ല. വെറുതെയല്ല ആ അനി ഇവളെ വിട്ടുകൊടുക്കാതെ ഇരിക്കുന്നത്. ലച്ചുവിനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് രേഖ മനസ്സിൽ പറഞ്ഞു. എന്നാ രേഖ പൊയ്ക്കോളൂ. ഇസ്ഹാക്ക് പറയുമ്പോൾ അവനെ നോക്കിയെന്ന് തല കുലുക്കിക്കൊണ്ട് രേഖ ആ ക്യാബിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇസ്ഹാക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കാത്തതിൽ അവൾക്ക് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. എങ്കിലും സമയം ഇനിയും മുൻപിലുണ്ടല്ലോ എന്നോർത്തതും അവൾ വശ്യമായെന്ന് പുഞ്ചിരിച്ചു. ഞാൻ കരുതി ഗംഗ ഇന്നിനി അവിടെ നിന്നും ഇറങ്ങില്ലായിരിക്കുമെന്ന്. ലച്ചുവിനെ തന്നെ നോക്കി ഇസഹാക്ക് പറയുമ്പോൾ അവൾ അവനെ നോക്കാതെ മുഖം താഴ്ത്തി. പോയിരുന്നോ ഗംഗ, തനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഞാൻ ആ ടേബിൾ വെച്ചിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോ. ലച്ചുവിന് നൽകിയിട്ടുള്ള ടേബിളിനെ നിർത്തി വിരൽ ചൂണ്ടിക്കൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവൾ തലകുലുക്കി അവിടേക്ക് നടന്നു. അവളെ നോക്കിക്കൊണ്ട് ഇസഹാക്ക് ജോലിയിലേക്കും തിരിഞ്ഞു. നീയോ? അത് പിന്നെ ഇച്ചാനെ ഒന്ന് കാണാൻ, അല്ലാതെ വീട്ടിൽ വെച്ച് എന്റെ മുഖത്ത് നോക്കില്ലല്ലോ. അലോഷിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ബെല്ലയെ കണ്ടും അവനെ നമ്പരന്ന് പോയിരുന്നു. അവളുടെ മറുപടി കേട്ടവൻ നെറ്റിയിൽ വിരലമർത്തി അങ്ങനെ ഇരുന്നു പോയി. ബെല്ല പ്ലീസ്, നേരത്തെ പറഞ്ഞതേ എനിക്കിനിയും പറയാനുള്ളൂ. ഇസഹാക്ക് സാറിന് എന്നോടുള്ള വിശ്വാസം തകർക്കുന്ന പണിയാണ് ബെല്ല ഇപ്പൊ ചെയ്യുന്നത്. അലോഷി ദയനീയമായി പറഞ്ഞു കേട്ടതും ബെല്ലയുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. മറക്കാൻ പറ്റാഞ്ഞിട്ട് അലോഷി ചായ, വാശി കാണിച്ചും വൈരാഗ്യം കാണിച്ചും മടക്കി പിടിക്കാനല്ല, ഈ ജീവിതകാലം മൊത്തം സ്നേഹിച്ച് ജീവിക്കാനാണ്. ബെല്ലയുടെ കണ്ണുകൾ ചുവന്ന് നിറയുന്നത് കണ്ടതും അവനും ഒരു വല്ലായ്മ തോന്നി. ആ സമയം തന്നെയാണ് ചഞ്ചലകത്തേക്ക് കയറി വന്നത്. അത് അലോഷിക്കൊരു ആശ്വാസമായിരുന്നു. ബെല്ലയോ? ചഞ്ചൽ അവളെ കണ്ടും വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. ഞാനിതുവഴി പോയപ്പോ വെറുതെ കയറിയതാണ്. ഇച്ചാന്റെ ക്യാബിലേക്ക് പോകുന്ന വഴി ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. എന്നാ നിങ്ങൾ സംസാരിക്ക് ചഞ്ചു. ബെല്ല അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ചഞ്ചൽ അലോഷിയുടെ മുഖത്തേക്കൊന്ന് നോക്കി.
ഇന്നും ഇഷ്ടം പറയാനായിരിക്കും വന്നത് അല്ലേ? ചഞ്ചൽ അവന്റെ അരികിൽ ഇരുന്നു കൊണ്ട് ചോദിക്കുമ്പോൾ അലോഷി അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. സാറിനൊക്കെ പോലെ നമ്മളും വലിയ പണക്കാരായിരുന്നെങ്കിൽ ബെല്ലയെ എന്റെ ഇച്ഛാനെ കിട്ടുമായിരുന്നു അല്ലേ? ചഞ്ചു, വെറുതെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് പരത്തണ്ട. നമ്മളവിടെ ജോലിക്കാരാണെന്ന് സ്വയം മറക്കാതിരിക്കുന്നതാണ് നല്ലത്. അലോഷി ഗൗരവത്തോടെ പറയുമ്പോൾ ചഞ്ചൽ പതിയൊന്നും മൂളി. വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കണ്ട, ചെയ്യാനുള്ള ജോലി നോക്ക്. അലോഷി അവൾക്ക് നേരെ ഒരു ഫയൽ എടുത്ത് നീട്ടി പറയുമ്പോൾ ചഞ്ചൽ ഒരു ദീർഘശ്വാസം എടുത്തു. നനച്ചിരിക്കാത്ത നേരത്തെ ബെല്ലയെ കണ്ടതിൽ ഒന്ന് അമ്പരന്നെങ്കിലും ഇന്നവൾ തങ്ങളുടെ കൂടെയാണ് വീട്ടിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കേട്ടതും ലച്ചുവിന് സന്തോഷമായിരുന്നു തോന്നിയത്. ഇസഹാക്കിന്റെ അരികിൽ അവന്റെ ക്യാബിലിരിക്കുമ്പോൾ പലപ്പോഴും ലച്ചുവിനൊരു വല്ലായ്മ തോന്നുമായിരുന്നു. ഇന്നിപ്പോ ബെല്ല എന്തൊക്കെയോ പറഞ്ഞിട്ട് ലച്ചുവിന് അരികിലുണ്ട്. ജോലിയിൽ മാത്രം ശ്രദ്ധ കൊടുത്തിരിക്കുന്ന ഇസഹാക്കിനെ ലച്ചു ഒന്ന് ഇടം കണ്ടിട്ട് നോക്കി. ചോദിക്കാൻ മറന്നു, ഞാനിങ്ങോട്ട് വന്നപ്പോ ഇവിടെ നിന്നൊരു പെണ്ണിറങ്ങിപ്പോയല്ലോ, ആരേച്ചയത്? ആളെ കണ്ടിട്ട് അത്ര വെടിപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. ആ അനിരുദ്ധായിട്ട് പുറത്തുനിന്ന് സംസാരിക്കുന്ന കണ്ടു, അതാ ചോദിച്ചേ. അനിരുദ്ധ് ചെയ്യുന്ന ജോലി ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഇസഹാക്ക് അവളെ നോക്കി പുരികമുയർത്തി. ആ അതെ, അയാളോട് വലിയ അടുപ്പത്തോടെയാണ് അവർ സംസാരിച്ചത്. ഞാൻ കരുതി അയാളുടെ ആരെങ്കിലും ആകുമെന്ന്. ബെല്ല താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇസഹാക്ക് ഒരു നിമിഷം അങ്ങനെയിരുന്നു. പിന്നെ ഗൗരവത്തോടെ ലാബിൽ CCTV visual check ചെയ്യാൻ തുടങ്ങി. ഇസഹാക്കിന്റെ ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന രേഖ അനിക്കരികിൽ പോകുന്നതും അവനോട് കൂടെ പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കുന്നതുമൊക്കെ കാണി ഇസഹാക്ക് അവരെ തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരുന്നു. പോകാൻ സമയം രേഖ അനിയെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടതും ഇസഹാക്കിന്റെ കണ്ണുകളൊന്ന് കുറുകി. അവനങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ഒന്ന് കണ്ണടച്ചു. രേഖ വന്ന് കയറിയപ്പോഴുള്ള രംഗം ഓർത്തതും അവന്റെ ചുടികൾ പുച്ഛത്തോടെ ഒന്ന് കൂടി. ഇസഹാക്കിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയെന്ന് ലച്ചു സംശയത്തോടെ ബെല്ലയെ നോക്കി. പക്ഷെ ആള് ഇവിടെ ഒന്നുമല്ല, ഫോണിൽ മുഴുകിയിരിക്കുകയാണ്. രേഖ ആ പേരും ആളെയും താൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഓർമ്മ വന്നതും അവളുടെ മുഖത്തൊരു ഞെട്ടൽ പ്രകടമായി. അനി അയാളുടെ ഫോണിൽ കണ്ടിട്ടുണ്ട് അവൾ. അതെ, ഉറപ്പാണ്, ഇതവർ തന്നെ. രേഖ എന്ന പേരിൽ വന്ന ഒട്ടനവധി മെസ്സേജുകൾ അവളുടെ ഉള്ളിലൂടെ കടന്നു പോയതും വെറുപ്പോടെ ലച്ചു മുഖം തിരിച്ചു. ഒരിക്കൽ കണ്ടിട്ടുണ്ട് ലച്ചു, തനിക്ക് വയ്യാണ്ടായ ഒരു ദിവസം റൂമിൽ താൻ ഉറങ്ങിയെന്ന് ഓർത്തുകൊണ്ട് അയാൾ അവരെ ഫോൺ വിളിച്ച് കാണിച്ചു കൂട്ടിയത്. അത് ഓർക്കുമ്പോൾ ഇന്നും തൊലിയുരിഞ്ഞു പോകുന്നുണ്ട് അവൾക്ക്. അനിയെ വെറുതെ തുടങ്ങിയ നാളുകളായതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ തേടിപ്പോകുമ്പോൾ തനിക്കരികിൽ അവൻ വരുന്നത് കുറയുമല്ലേ എന്നോർത്ത് അവൾ ആശ്വസിച്ചിട്ടുണ്ട്. രേഖയുടെ ദേഷ്യം തോന്നേണ്ട സ്ഥലത്തൊക്കെ നന്ദിയും ചിലപ്പോൾ അവൾക്ക് തോന്നും. അവർ ഇവിടെ വന്നത് അയാളുമായുള്ള ബന്ധം തുടരാനായിരിക്കോ? ലച്ചുവിന്റെ ചിന്ത അതുവഴി പോയി. എന്തായാലും തനിക്കൊന്നുമില്ല എന്ന ഓർമ്മയിൽ അവളൊന്ന് തല കുടയുമ്പോഴാണ് ബെല്ലയ്ക്കൊരു കോൾ വന്നത്. ഞാൻ ഇപ്പൊ വരാട്ടോ ചേച്ചി. ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപായി ബെല്ല പറഞ്ഞതിന് ഒന്ന് മൂളി അവൾ. ഗംഗ.
എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസഹാക്കിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവളെ തേടിയെത്തിയത്. ഞെട്ടലോടെ അവനെ നോക്കുമ്പോൾ തനിക്കരികിലേക്ക് വരാൻ ഇസഹാക്ക് കണ്ണുകൾ കാട്ടുന്നുണ്ട്. ഇസഹാക്കിനെ പേടിയുണ്ടെങ്കിലും അവനൊരു സ്ത്രീലമ്പടൻ അല്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ധൈര്യത്തോടെ ഇസഹാക്കിന്റെ അരികിലേക്ക് പോയി. അറിയോ നിനക്കിവരെ? തനിക്ക് മുന്നിലായി വന്നു നിന്ന ലച്ചുവിന്റെ കയ്യിൽ പിടിച്ച് തന്റെ സൈഡിലായി വലിച്ച് അവന്റെ ചെയറിന്റെ ഒരറ്റത്തിരുത്തിക്കൊണ്ട് ഇസഹാക്ക് ചോദിച്ചു കേട്ടതും അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടലോടെ ഇരുന്നവൾ രൂക്ഷമായി ഇസഹാക്കിനെ ഒന്ന് നോക്കി. ഇങ്ങോട്ട് നോക്കു ഗംഗ. അവള് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം നോക്കി തല കുടഞ്ഞുകൊണ്ട് അവളെ കവളിൽ പിടിച്ച് മുൻപോട്ട് നോക്കിപ്പിച്ചു അവൻ. ഇസഹാക്കിന്റെ കയ്യിലിരിക്കുന്ന ഫയലിലുള്ള രേഖയുടെ ഫോട്ടോ കണ്ടതും ലച്ചുവിന്റെ കണ്ണുകളൊന്ന് കുറുകി. അവളെന്തോ എന്നതുപോലെ അവനെ നോക്കി. അനിയത്തിന്റെ ഫ്രണ്ട് കള്ളം പറഞ്ഞിവിടെ ജോലി വാങ്ങിയെങ്കിൽ അതിലെന്തെങ്കിലും കാണുമല്ലോ. സോ ഗംഗ പറഞ്ഞു. എവിടെയെങ്കിലും കണ്ടതായി ഓർമ്മയുണ്ടോ ഇവരെ? ഇസഹാക്ക് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ പതിയെ അവൾ തല കുലുക്കി. പറയാതിരിക്കുന്നത് എന്തിനാ? അറിയാം. എങ്ങനെ? ഒറ്റ വാക്കിൽ ലച്ചു ഉത്തരം പറഞ്ഞു നിർത്തുമ്പോൾ ഇസഹാക്കിന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായി. അയാളുടെ ഫ്രണ്ടായിരുന്നു, ഭാര്യ അറിയാത്ത ഫ്രണ്ട്. അവർ തമ്മിലുള്ള ബന്ധം അത് പറയണോ വേണ്ടെന്ന അർത്ഥത്തിൽ ലച്ചു ഇടയ്ക്കൊന്ന് വെച്ച് നിർത്തി. പറ. ഇസഹാക്ക് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ലച്ചുവിന്റെ കൈകളിൽ അമർത്തി പിടിച്ചു. അവിഹിതം. ഈ ഒരു വാക്കല്ലാതെ അവരുടെ ബന്ധത്തെ പറഞ്ഞ് മനസ്സിലാപ്പിക്കാൻ വേറെ ഒരു പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലച്ചു ഒരു ദീർഘശ്വാസത്തോടെ പറയുമ്പോൾ ഇസഹാക്ക് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആ കണ്ണുകൾ ചുവന്ന് കലങ്ങുന്ന കണ്ടതും ഇസഹാക്ക് അമർഷത്തോടെ അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു പിടിച്ചു. അവനെ ഓർത്ത് നിന്റെ ഈ കണ്ണുകൾ നിറഞ്ഞാൽ. ലച്ചുവിന്റെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഇസഹാക്ക് പറയുമ്പോൾ അവന്റെ കണ്ണുകളിലെ ഭാവം എന്താണെന്നറിയാൻ വെറുതെ അതിലേക്കൊന്ന് നോക്കി അവൾ. അവളുടെ ആ നോട്ടത്തിൽ ഇസഹാക്കിന്റെ കണ്ണുകളും അവളുടെ കണ്ണുകളുമായി ഉടക്കി. ദേഷ്യം നിറഞ്ഞു നിന്നിരുന്ന അവന്റെ കണ്ണുകൾ നിമിഷം നേരം കൊണ്ട് പ്രണയത്തോടെ വിടർന്നത് കണ്ടതും ലച്ചുവിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞുപോയി. അവൾ അവനിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ തുടങ്ങിയതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ ഇസഹാക്ക് ലച്ചുവിന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ ബലമായി പിടിച്ചു വെച്ചു. എന്നെ ഒന്ന് നോക്കിയാൽ എന്താ നിനക്ക്? എന്നെ നേരിടാൻ വയ്യാത്തതെന്താ? ഇസഹാക്ക് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ അവന്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയിരുന്നവൾ, ഇന്നലെ രാത്രി താൻ കണ്ടത് അയാളെ തന്നെയല്ലേ? അപ്പോ ആരുമില്ലെന്ന് തോന്നിയ സമയം ആരൊക്കെ തനിക്ക് വേണ്ടി ഇപ്പോഴും ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഇസഹാക്കിന്റെ പ്രവൃത്തിയും നോട്ടവും എല്ലാം. അത് മനസ്സിലേക്ക് വന്നതും ലച്ചുവിന്റെ നെഞ്ചൊന്ന് ഇടിച്ചുയർന്നു പോയി. പിടപ്പോടെ അവൾ അവന്റെ കൈകൾ മാറ്റി വേഗത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റതും ഇസഹാക്ക് ദേഷ്യത്തിൽ ആ കൈകൾ വിടാതെ പിടിച്ചു വെച്ചു. ബെല്ല, ബെല്ല ഇപ്പൊ വരും സാർ. ലച്ചു വെപ്രാളത്തോടെ അവന്റെ കൈകളിൽ നിന്നും തന്നെ സ്വതന്ത്രയാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും ഇസഹാക്കിന്റെ കണ്ണുകൾ രണ്ടും ഒന്ന് വിടർന്നു പോയി. അലോഷി പറഞ്ഞു കേട്ട് അവളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് തോന്നിയാലും ലച്ചു ഇങ്ങനെ അടുത്തു വന്ന് നിൽക്കുമ്പോൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് മറന്നു പോകും ഇസഹാക്ക്.
നാളെ ഒരു യാത്രയുണ്ട്, റെഡിയായിട്ടിരിക്കണം. നിനക്ക് പാസ്പോർട്ട് ഉണ്ടോ? ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ലച്ചുവിന്റെ കൈവിട്ട ശേഷം ഇസ്ഹാക്ക് ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. പിന്നെ ഇല്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. എന്നാ എത്രയും വേഗം പാസ്പോർട്ട് എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കണം. എപ്പോഴാണ് ഓരോ ബിസിനസ് ട്രിപ്പൊക്കെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാനോ? ഇസ്ഹാക്ക് ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ഞെട്ടലോടെ ലച്ചു അവനെ നോക്കിപ്പോയി. എൻ്റെ പി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉൾപ്പെടും. ഇത്രയും നാൾ ചഞ്ചലായിരുന്നു എൻ്റെ PA. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകുമ്പോഴെല്ലാം ഞാൻ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അലോഷ്യോ ഒക്കെയാണ് ഉണ്ടാവുന്നത്. ഇനിയിപ്പോ ഗംഗയുണ്ടല്ലോ. ഇസഹാക്ക് നിസ്സാരമായി പറഞ്ഞു കേട്ടതും ലച്ചുവിനെ ഞെട്ടൽ കൂടുകയാണ് ചെയ്തത്. ഞാൻ വരില്ല സാർ, എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല. ലച്ചു വെപ്രാളത്തോടെ പറയുമ്പോൾ അവൾ നോക്കി മുഖം തിരിച്ചവൻ. നിന്റെ അനുവാദമില്ലാതെ ആ ദേഹം ഞാൻ കളങ്കപ്പെടുത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഗംഗ എൻ്റെ ഒപ്പം വന്നിരിക്കും. അവന്റെ സംസാരവും ശബ്ദവുമൊക്കെ ഗൗരവത്തിൽ നിന്നും ദേഷ്യത്തിലേക്ക് മാറിയെന്ന് കണ്ടതും അവൾക്കൊരു വല്ലായ്മ തോന്നി. നാളെ എവിടെ പോവുക സാർ? മടിച്ചു മടിച്ചിട്ട് ലച്ചു ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. എങ്കിലും മുഖത്തുനിന്നും ആ ഗൗരവം ഒട്ടും മാഞ്ഞു പോയില്ല. ഡൽഹി. അവിടെ പോയിട്ട് പിറ്റേന്ന് തന്നെ തിരികെ വരും. ഇസഹാക്ക് പറയുമ്പോൾ ലച്ചുവിന് വീണ്ടും ടെൻഷൻ. ഞാൻ എന്തിനാ സാർ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്കാണെങ്കിൽ ഒന്നും അറിയുക പോലുമില്ല. ഇപ്പോഴും തനിക്ക് ചെറിയ ചെറിയ ജോലി തന്നിട്ട് വലിയ ജോലിയൊക്കെ ചഞ്ചലിന് കൊടുക്കുന്ന ഇസഹാക്കിനെ ഓർത്തതും അവൾ ദയനീയമായി ചോദിച്ചു. ഒരു ദിവസമാണെങ്കിലും എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട്. ഇസഹാക്ക് ഗൗരവത്തോടെ ഒളിമറയില്ലാതെ തന്റെ മനസ്സിലുള്ള കാര്യം പറഞ്ഞു കേട്ടതും ലച്ചു ഞെട്ടലോടെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി.